അന്ന് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന പ്രിയപ്പെട്ട മത്സരാർത്ഥികൾ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേരാറുണ്ട്, അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. കൂടെ നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഈ ഒരു ലൈവ് പ്രോഗ്രാമായിട്ട് നമ്മുടെ കണ്ണൂർ വിഷന്റെ ചാനലുമായിട്ട് ഒരുപാട് പ്രോഗ്രാമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് റെട്രോ ഏവിയേഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ ജിമാളിലുണ്ട്. കൂടാതെ ഹോട്ടൽ മാനേജ്മെന്റ് മേഖലയിൽ പതിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മളവിടെ പോയിട്ട് നമ്മുടെ കൊസ്രാക്കൊള്ളി പ്രോഗ്രാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത ആളും ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാൻ നമ്മുടെ കണ്ണൂർ വിഷന്റെ ഈ ഒരു തത്സമയ സംപ്രേഷണ പരിപാടിയിലേക്ക് നമ്മുടെ റെട്രോ ഏവിയേഷന്റെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. നമസ്കാരം, സ്വാഗതം.
Thank you.
സുഖമായിട്ടിരിക്കുന്നു. അതെല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വേറെ സംബന്ധിച്ചാൽ നമ്മുടെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നമ്മൾ റെട്രോയിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആരുടെ മുഖത്ത് നമ്മൾ മറ്റു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ വളരെ മൂടിയായിട്ടിരിക്കും. പക്ഷേ നിങ്ങളുടെ വരുമ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ ഫസ്റ്റ് വന്ന് കയറുമ്പോൾ നിങ്ങളുടെ പോലുള്ള ആൾക്കാരെ കണ്ട് അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ടത്. അപ്പോൾ അതുകൊണ്ട് മൈക്കൊന്ന് അടുപ്പിച്ച് വെക്കാം. അതുകൊണ്ടെന്നറിയോ, നിങ്ങൾ കാണുമ്പം നിങ്ങൾ ചിരിക്കുമ്പം നമ്മളും ചിരിച്ചു പോകും. അതാണ് give the smile and the take the smile എന്ന് പറയാം.
അതെ. ഉം.
ചിരി കൊടുത്ത് ചിരി വാങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ അർച്ചന മേഡം, ഒരർച്ചനല്ല കേട്ടോ, ആറ് അർച്ചനയാണ്. അർച്ചന ആർ നമ്മുടെ പിന്നെ സി ഇ ഒ ആണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു അർച്ചനയുണ്ട്, അർച്ചന എസ്. പിന്നെ കൂടെ നമ്മുടെ ജിഷ്ണു മോഹൻ. മൂന്ന് പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമസ്കാരം. അപ്പൊ നമ്മുടെ അറുപത്തിമൂന്നാമത് ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ വേദിക്കരികിലുള്ള കണ്ണൂർ വിഷന്റെ തത്സമയ സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്.
നമസ്കാരം.
എന്താണെന്നറിയില്ല, എല്ലാവരും ഒരേ. ഇപ്പൊ ഞാനും ബ്ലാക്ക് ആണ്, ഇവിടെ ഇരിക്കുന്ന രണ്ട് അർച്ചനമാരും ബ്ലാക്ക് ആണ്, കൂടെ നമ്മുടെ ജിഷ്ണു മോഹനും ബ്ലാക്ക് ആണ്. ഈ കറുപ്പിന് ഏഴ് അഴകാണല്ലേ?
അതെ.
ബാക്കി നൂറില് നൂറ്റി തൊണ്ണൂറ്റി മൂന്നും മറ്റേതൊക്കെ കളറിനാ അല്ലേ?
തൊണ്ണൂറ്റി മൂന്ന്. യെസ്.
ഈ പിന്നെ എന്ത് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ കറുപ്പിനോട് ഇത്ര ഇഷ്ടം?
കറുപ്പ് <laughs> പൊതുവെ എനിക്ക് കറുപ്പ് ഇഷ്ടമാണ്.
കറുപ്പ് ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ഓക്കെ, ഇഷ്ടമാണ്.
കറുപ്പ് ഒരു റോയാലിറ്റിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, വിശ്വസിക്കുന്നു.
യെസ്.
അതുകൊണ്ടാണ് കറുപ്പിനോട് ഇത്ര വലിയ താല്പര്യം.
ഉം.
മേഡത്തിന് സ്വന്തം സ്ഥലം എവിടെയാ?
കൊല്ലമാണ്.
കൊല്ലം കണ്ടവർക്ക് എന്തോ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താ കാരണം?
ഇല്ല, വേണ്ട. Because എല്ലാം ഉണ്ട് കൊല്ലത്ത്, പിന്നെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല.
കൊല്ലം പോയി കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ ഇല്ലാത്തൊന്നുമില്ല.
ഇല്ലേ?
അത് സത്യമാണോ ശരിക്കും?
യെസ്, സത്യം.
പരമാർത്ഥം റിയലി അതാണ്.
യെസ്. യെസ്. ആ.
അത് അപ്പൊ നമ്മളിപ്പം ഈ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മൾ കണ്ണൂരിനെ പറ്റി നമ്മളിനിയൊരു പഴഞ്ചൊല്ല് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. മറ്റൊന്നല്ല, കണ്ണൂരിന്റെ കാര്യം വെച്ചാൽ സാംസ്കാരിക നഗരിയാണ്. തറയുടെയും തിറയുടെയും കലയുടെയും സ്പോർട്സിന്റെയും ആയോധന കലയുടെ ഒക്കെ നാടാണ്. മാത്രമല്ല രാഷ്ട്രീയ സാംസ്കാരിക മേഖലയാണ് നമ്മുടെ കണ്ണൂർ എന്ന് പറയുന്നത് അല്ലേ?
ഉം.
അപ്പൊ അത് കൊല്ലത്ത് എവിടെയാണ്?
കൊല്ലം കൊട്ടാരക്കര.
കൊട്ടാരക്കര. നമ്മുടെ ശ്രീധരൻ നായർ, നമ്മുടെ കൊട്ടാര നമ്മുടെ ആ നമ്മുടെ അദ്ദേഹത്തിന്റെ മകനാണ് നമ്മുടെ സായി കുമാർ അല്ലേ?
ആ, ഗണേഷ് കുമാർ, ശ്രീധരൻ നായർ. ആ. ഉം.
കൊട്ടാരക്കരയിലാണ്.
അതെ.
കൊട്ടാരക്കരയിലെ ഏത് പഞ്ചായത്താ?
കുന്നത്തൂർ പഞ്ചായത്ത്.
എത്രാം വാർഡാ?
ആ
അല്ല, എന്തൊക്കെയോ പറഞ്ഞോ.
എനിക്ക് തോന്നുന്ന പന്ത്രണ്ടാം വാർഡാണ്.
വാർഡാണ്, കുഴപ്പമില്ല. എന്താ അറിയോ, ഞാനിപ്പോ ഏതായാലും കൊല്ലത്തേക്ക് പോകാൻ നിൽക്കുന്നില്ല, എന്തായാലും വാർഡത്തിലെന്ന് അറിഞ്ഞില്ല, കുഴപ്പമില്ല. കണ്ണൂരായിട്ട് എങ്ങനെയാണ് ബന്ധം?
കണ്ണൂര് റെട്രോ ഏവിയേഷൻ സ്റ്റാർട്ട് ചെയ്തതാണ് കണ്ണൂരായിട്ട് എനിക്കൊരു ലൈവ് ബന്ധം വരുന്നത്.
ആ ആ
നമ്മുടെ ഈ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു പതിമൂന്ന് വർഷക്കാലമായിട്ട് ഓൾറെഡി എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിൽ ഉള്ളതാണ്.
ആ അത് നമ്മുടെ Hotel management.
Hotel മാനേജ്മെന്റ് ആണ്.
ആ
കാലിക്കറ്റാണ് ബേസ്.
ഉം.
കാലിക്കറ്റ്, പയ്യന്നൂർ, കണ്ണൂർ തുടങ്ങിയിടത്ത് ഹോട്ടൽ മാനേജ്മെന്റിൽ ഡിപ്ലോമയും ഡിഗ്രിയും പി ജിയും എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഏവിയേഷൻ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് പോവാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്.
സംഭവത്തിലേക്ക് വന്നത്
അപ്പൊ തീരുമാനത്തിലെത്തിയപ്പം എവിടെ തുടങ്ങുമെന്ന് ആലോചിച്ചപ്പം നമ്മുടെ എം ഡി ആദ്യം പറഞ്ഞ വാക്ക് കണ്ണൂർ എന്നാണ്.
കണ്ണൻ്റെ ഊരായ കണ്ണൂർ തുടങ്ങാന്ന് പറഞ്ഞു. ആ
യെസ്, because പുള്ളി പുള്ളിക്കാരി തുടങ്ങിയ സംരംഭങ്ങൾ കൂടുതലും കണ്ണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പം അത് തന്നെ റെട്രോ ഏവിയേഷനും സ്റ്റാർട്ടിങ് ഇവിടുന്ന് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട്. അപ്പൊ നമ്മള് പിന്നെ ഹോട്ടൽ മാനേജ്മെന്റിൽ അവര് ഏത് പേരിലാണ് കണ്ണൂർ തുടങ്ങിയത്?
CAMS, Centre for Advanced Management Studies എന്നാണ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പേര്.
ആ ആ ആ
അതൊരു പതിമൂന്ന് കൊല്ലമായിട്ടുണ്ട്. പിന്നെ മലബാർ സൈനിക അക്കാദമി കേരളത്തിൽ ഫുൾ ഒരു എട്ട് ബ്രാഞ്ചുകളുണ്ട്. സൈന്യത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്.
ആ
അതും നമ്മുടെ മാനേജ്മെന്റിന്റെയാണ്. പിന്നെ പി സ്കൂൾ ഓഫ് ഡാൻസ് എന്ന് പറയുന്ന ഡാൻസ് അക്കാദമി, അത് നമ്മുടെ മാനേജ്മെന്റിന്റെയാണ്.
ഉം. അത് ശരി ശരി.
അത് കാലിക്കറ്റാണ് ബേസ്, ഒമാനിലും ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് സൂര്യഗായത്രി റെസ്റ്റ് ഹോം.
ആ
അതായത് ഹോസ്റ്റലിങ്, ഡൊമട്രി അങ്ങനെയുള്ള എല്ലാം കൂടെ.
അതെവിടെ അതെവിടെയാ തുടങ്ങിയത്?
അത് കാലിക്കറ്റാണ്. അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു.
കാലിക്കറ്റാണ്. ആ
പിന്നെ ഇപ്പം നമ്മൾ നെക്സ്റ്റ് വീക്ക് ലോഞ്ചിങ് ആണ് കാൻഡിൽ ഫുഡ്സ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്.
ആ
അത് നമ്മുടെ CAMS, Centre for Advanced Management Studies Hotel Management ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് അതും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അതൊരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കോൺഫറൻസ് ഹോളും സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അതിൻ്റെ ഫസ്റ്റ് ഫംഗ്ഷൻ ഓൾറെഡി കഴിഞ്ഞു, ഇനി അതും റണ്ണിങ് ആണ്.
അപ്പൊ ഏത് മേഖലയാണ് ഇല്ലാത്തത്?
ഞങ്ങൾക്ക് പൊതുവെ ഇല്ലാത്ത മേഖലകൾ വളരെ കുറവാണ്.
അല്ല, അതാ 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 ചോദിച്ചത്. ഓട്ടോ നമ്മുടെ അതൊക്കെ മാത്രമല്ല, ഇതിൽ ഡാൻസിങ്ങിന്റെ കൂടെ അതാണ് അതിന്റെ ഒരു സംഭവം.
യെസ്,
ഈ അതെങ്ങനെയാണ് ഈ നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, ഈ ഒരു ഏവിയേഷൻ, അതുപോലത്തെ ഹോട്ടൽ മാനേജ്മെന്റ്, അപ്പൊ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഡാൻസിന്റെ കൂടി ഒരു സംഭവം വരുന്നത് എങ്ങനെ?
because മാം നമ്മുടെ ഇതിന്റെ എല്ലാ ഓണർ എന്ന് പറയുന്ന ഒരു ലേഡിയാണ്.
ആ എന്താ മേഡത്തിന്റെ പേരെന്താ?
അപ്പം സജിത അജിത്ത് എന്നാണ് പേര്.
ആ സ്വന്തം അവരുടെ സ്ഥലം?
ആള് കാലിക്കറ്റാണ്.
ആ ആ
ആള് ബേസിക്കലി ഇൻ വയനാട്, പക്ഷേ സെറ്റിൽഡ് ഇൻ കാലിക്കറ്റാണ്.
ഉം.
ആളാണ് ഇതെല്ലാം ചെയ്യണത്.
ഉം.
Because ഈ എട്ടോളം സ്ഥാപനം, എട്ടോളം, യെസ്, ആ ഒറ്റ ഒരാളാണ്.
ഒറ്റ ഒറ്റ ആ ഒറ്റ ഒരാളാണോ? ആ ആ
ആളുടെ കൂടെ ഞങ്ങളെ പോലെ കുറെ പേരെ ഇങ്ങനെ പിക്ക് ചെയ്ത് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും ചേർത്തിട്ടുണ്ട് എന്നല്ലാണ്ട് ഈ എട്ട് സ്ഥാപനങ്ങളും എന്താ ഫുള്ളി നോക്കിക്കാണുന്നത് പുള്ളിക്കാരി ഒറ്റയ്ക്കാണ്.
ആ The ladies പിന്നെ നമ്മുടെ ഒരു അല്ല വലിയൊരു അതായത് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്, പല ബിസിനസ്സിലും നമ്മൾ പുരുഷന്മാരാണ് പണ്ട് ആധിപത്യം ഉണ്ടായിരുന്നത്.
യാ,
ഇപ്പൊ ടാൻസി റാണിയെ പോലെ നമ്മൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ ചരിത്രത്തിൽ ഇടം നേടിയ ഒരുപാട് വനിതകളുണ്ട്. അത്തരത്തിൽ നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും പവർഫുൾ ലേഡി എന്ന് പറയാം വയനാടെന്ന് വയനാടാണ് സ്വന്തം സ്ഥലമെങ്കിൽ കാലിക്കറ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണൂർ, കോഴിക്കോടൊക്കെ ആയിട്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ്സിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പവർഫുൾ ലേഡി. പേരെന്താണ്?
സജിത അജിത്ത്.
സജിത അജിത് മാഡം. ഇവിടെ ഇരുന്നുകൊണ്ടൊരു ബിഗ് സല്യൂട്ട് കേട്ടോ. നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്, കാരണം വയറ് ക്യാമറയ്ക്ക് ഉള്ളതുകൊണ്ടാണ് നിൽക്കാത്തത്. ബിഗ് സല്യൂട്ട്. നമുക്ക് ഏതായാലും നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത്രയും ടാലന്റ് ആയിട്ടുള്ള ഒരു ഒരു വനിതയെ വനിതയെ നേരിട്ട് കാണാന്ന് പറയുന്നത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. എന്തായാലും ഒരുപാട് പിന്നെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും സംരംഭങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകും, അതിൻ്റെ കൂടെ നമ്മുടെ പിന്നെ അർച്ചന മേഡത്തെ പോലുള്ള ആൾക്കാർ അതിന് കൂട്ടു നിൽക്കുമ്പോൾ അതൊരു ഡബിൾ പോസിറ്റീവായിട്ട് മാറും. കൂടുതലായിട്ട് നമ്മുടെ അവരുടെ കൂടെയുള്ള പങ്കാളികൾ നിങ്ങളെപ്പോലുള്ള ലേഡീസ് തന്നെയാണ് കൂടുതലായിട്ട് സ്റ്റാഫായിട്ടൊക്കെ വരുന്നത്.
ആ ക്യാമ്പ്സ് കാലിക്കറ്റ് നോക്കുന്നതും ഒരു ലേഡി തന്നെയാണ്.
ആ ആ
ആ, കൂടുതലും ലേഡീസ് ആണ്, ജെൻസ് ഉണ്ട്.
ആ ആ
നമ്മളങ്ങനെ ഒരു ആ, എന്താണ് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആ, ആള് വിശ്വസിച്ച് ഓരോരുത്തരെ ഓരോ സ്ഥാപനം അങ്ങ് ഏൽപ്പിക്കുകയാണ്. ആ, പിന്നീട് എന്താ പറയാ, ആൾക്ക് പ്രോഫിറ്റിനേക്കാൾ കൂടുതൽ പെർഫെക്ഷൻ നോക്കുന്ന ഒരാളാണ്.
യെസ് യെസ് യെസ്
പ്രോഫിറ്റിലല്ല പുള്ളിക്ക് വേണ്ടുന്നത്, പുള്ളിക്കാരിക്ക് എല്ലാത്തിലും പെർഫെക്ഷൻ ആണ് വേണ്ടത്.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയോടെ ചെയ്യുക എന്നുള്ളതാണ്.
യെസ് യെസ്. റെട്രോ ഏവിയേഷനിൽ ഓൾറെഡി സാർ വന്നിട്ടുണ്ടല്ലോ, അപ്പം ഓൾറെഡി മനസ്സിലാവുമല്ലോ.
തീർച്ചയായിട്ടും വന്നിട്ട് വന്നിട്ടുണ്ട്. അല്ല, അതാ ഞാൻ പറഞ്ഞത്, അവിടെ പ്രത്യേക ഒരു എനർജിയാണ്. എനിക്ക് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു രോമാഞ്ചൊക്കെയായി ഇത് പറയുമ്പോൾ. കാരണം പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് നമ്മൾ അവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ ആദ്യം അവിടത്തേക്ക് വന്ന് നമ്മുടെ ഓണത്തിന് മാവേലിയായിട്ടാണ് ഫസ്റ്റ് ടൈം വന്നിരിക്കുന്നത്, പിന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, എന്താ നമ്മുടെ അടുത്ത അർച്ചന മേഡം. യെസ് അർച്ചന, യെസ് യെസ്.
അതെ, എൻ്റെ സ്ഥലം കായംകുളം.
സ്വന്തം സ്ഥലം എവിടെയാണ് മേഡത്തിന്റെ? ആ, കൊച്ചുണ്ണിയുടെ വല്യമ്മയാണോ?
നാട്
ആരായിട്ട് ഒരു കൊച്ചുണ്ണി?
ആരുമല്ല,
ആ, പിന്നെ കായംകുളത്ത് എവിടെയാ?
കായംകുളത്ത് കറ്റാനം.
കറ്റാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. വാർഡ് ഞാൻ ചോദിക്കുന്നില്ല അല്ലേ?
ഇല്ല,
ഓക്കെ ശരി. പിന്നെ വോട്ട് വോട്ട് അവിടെയല്ലേ?
ബോട്ട് ഹൗസ് ആണോ?
അതല്ല, എലക്ഷൻ. ആ, വോട്ട് അവിടെ ഇല്ലേ?
ആ ബോട്ട്. ആ ആ ഉണ്ട് ഉണ്ട്.
വോട്ടുണ്ട്. ഓക്കെ ശരി. എന്തറിയോ, നമ്മൾ എല്ലാത്തിനും നമ്മൾ സ്ത്രീ സംവരണമാണ്.
അതെ
സ്ത്രീകളാണ് ഇപ്പം എല്ലാ മേഖലയും വന്നുകൊണ്ട്. ഇപ്പം നിങ്ങളുടെ മേഡത്തെ കൊണ്ട് പറഞ്ഞ പോലെ എല്ലാ മേഖലയും സ്ത്രീ സാന്നിധ്യം വളരെ സന്തോഷമാണ്.
അതെ.
കാരണം ഇവിടെ പിന്നെ സ്ത്രീ പുരുഷൻ എന്നില്ല, എല്ലാവരും നമ്മൾ ഒരുപോലെ ഉണ്ടാവണം. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ, ഹെഡ് ആൻഡ് ടെയിൽ എന്ന് പറഞ്ഞ പോലെ രണ്ടാളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലോകമുള്ളൂ, നമ്മുടെ ജീവനെ തുടിപ്പുള്ളൂ, മൊത്തമുള്ളൂ. പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ രണ്ടിലുമാണ്. അപ്പം അത്തരം കാര്യത്തിലാണ് ഇപ്പം നമ്മുടെ ഇവിടെ പിന്നെ റെട്രോയിൽ വന്നിട്ട് ഇപ്പം എത്രയായി?
ഇപ്പോൾ എനിക്ക് ഒരു ആറ് മാസം ആവുന്നു.
ആ ഓക്കെ
ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് പിള്ളേരെ. ഞാൻ അയാട്ട എയർപോർട്ട് ഓപ്പറേഷനുള്ള കോഴ്സാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ
കൂടെ തന്നെ അവരുടെ അക്കാഡമിക് റിലേറ്റഡ് കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യാറുണ്ട്.
ആ ആ ഓക്കെ. അതിലിപ്പോൾ നിങ്ങൾ പിന്നെ അതിന് നമ്മൾ എത്ര കോഴ്സുണ്ട് ശരിക്കും അവിടെ പഠിപ്പിക്കുന്നത്? ഏതൊക്കെയാ
നമുക്ക് കറൻ്റ്ലി ഇപ്പോൾ രണ്ട് കോഴ്സാണുള്ളത്.
ഏതൊക്കെയാ അത്?
നമ്മൾ cabin crew and cargo management, അതിൻ്റെ കൂടെ തന്നെ എയർപോർട്ട് ഓപ്പറേഷൻ കൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
രണ്ട് സർട്ടിഫിക്കറ്റ് ആയിട്ടാണ്, രണ്ട് കോഴ്സായിട്ടാണ്. ഇനി അടുത്ത് തന്നെ നമ്മൾ വേറെ പൈലറ്റ് ട്രെയിനിങ്ങിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ അത് സ്റ്റാർട്ട് ചെയ്യും.
ആ അത് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് പൈലറ്റിന്റെ കാര്യങ്ങൾ ആ ആ
കൂടെ തന്നെ നമ്മുടെ drone technology and cyber security എന്നുള്ള കോഴ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ.
അപ്പൊ കണ്ണൂരിൽ എന്താ പറയുക, ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് നമ്മുടെ റെഡ്കോ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ.
അതിന്റെ കൂടെ നമ്മളും ഉണ്ടാവും. യെസ്, നമസ്കാരം നമ്മുടെ ജിഷ്ണു മോഹൻദാസ് സർ.
നമസ്കാരം.
നമസ്കാരം, സൗഖ്യം തന്നെ. ഒരു കാതിൽ കടുക്കനിട്ട ആളെ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറയുടെ അപ്പുറമായതുകൊണ്ട് ആ കടുക്ക ക്യാമറ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാ ജിഷ്ണു ഭായി?
കൊല്ലം ആര്യങ്കാവ്.
ആ, പിന്നെ നമ്മുടെ മേഡമായിട്ട്, നമ്മുടെ അർച്ചന മേഡമായിട്ട് നേരത്തെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്.
അപ്പൊ അർച്ചന മേഡത്തിന്റെ പിന്നെ പരിചയത്തിലാണ് നിങ്ങൾ ഇവിടെ എത്തിയത്, അങ്ങനെയാണോ?
അല്ല അല്ല, ഞങ്ങൾ കാലിക്കറ്റ് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാ?
ഞാൻ അർച്ചന ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി, രണ്ടുപേരും. ആ, ഏത് വർഷം ഏത് വർഷം അത്?
അങ്ങനെയാണ് കഴിഞ്ഞ വർഷം.
ആ
അതിനുശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ അപ്പം നിങ്ങൾ രണ്ടും ഒരുമിച്ചാണ് ഇവിടെ ജോയിൻ ചെയ്തത്?
ആദ്യം അർച്ചന മാം വന്നു, അതിനുശേഷം ഞാൻ വന്നു.
ആ, നിങ്ങൾ ഓക്കെ.
ജോയിൻ.
കണ്ണൂരിനെ പറ്റി ഇപ്പൊ നമ്മുടെ അറുപത്തിമൂന്നാമത് ജില്ലാ റവന്യൂ കലോത്സവമാണ് കണ്ണൂരിന്റെ വിരുമാറി നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിനെ പറ്റി ഒറ്റ വാക്കിൽ എന്ത് പറയും?
ഒരു വാക്കിൽ തീരില്ല പറഞ്ഞ.
ആ, അതാണ്. ആ
സന്തോഷം എന്ന സ്ഥലമാണ്. സന്തോഷം, സമാധാനം, നല്ല മനുഷ്യരാണ്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലെ റീല് കാണുമ്പോൾ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ thank you.
എന്താണ്, ഒരു ആളെ കാണുകയാണെങ്കിൽ ഭക്ഷണം കഴിപ്പിച്ചിട്ടേ വിടുള്ളെന്ന്.
ആ
അത് ഞാൻ വിശ്വസിച്ചില്ല, അങ്ങനെ മനുഷ്യന്മാരുണ്ടോ ഒന്ന്. പക്ഷേ ഇവിടെ വന്നിട്ട് ഓരോ ഇപ്പോൾ ഏതെങ്കിലും ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ പോകണമെങ്കിൽ തന്നെയും പരിചയമുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടാവും.
ആ
അപ്പൊ ചോദിക്കും, വിഷ്ണു കൊടുക്കണോ, അങ്ങനെ ചോദിക്കും.
ആ ആ ആ ഓക്കെ.
അങ്ങനെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
അപ്പൊ നമ്മുടെ പിന്നെ ജോലിയുടെ കാര്യങ്ങൾ, ഇപ്പം നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്?
മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യാണ്.
മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യാണ്. ഓക്കെ, എങ്ങനെയുണ്ട് മൊത്തം കണ്ണൂരിന്റെ ബേസ്, നമ്മുടെ കണ്ണൂർ വിഷയത്തെ കാര്യമൊക്കെ പറയാൻ എങ്ങനെയുണ്ട്?
അതെ അതെ. ജനങ്ങളുടെ എല്ലാ ജനങ്ങളുടെ ഉള്ളിലേക്കും നമ്മൾ എത്തിത്തുടങ്ങി.
ആ
ജനങ്ങളുടെ ഉള്ളിലേക്കും അതേപോലെ സ്റ്റുഡൻസ് എല്ലാവരും നമുക്ക് ഇങ്ങോട്ട് വിളിച്ചു തുടങ്ങി, കുട്ടികളെല്ലാം നമ്മളെ ഒരുപാട്.
അപ്പൊ ഏതായാലും നമ്മുടെ റെഡ്രോ നമ്മുടെ പിന്നെ കൂടുതലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ,
വേറെ നമ്മുടെ കണ്ണൂർ വിഷന്റെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോടായിട്ട് എന്താ പറയാനുള്ളത്? നിങ്ങളുടേതായിട്ടുള്ളൊരു എന്തെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ? കലോത്സവ കലോത്സവത്തിൽ വന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
കലോത്സവത്തിൽ അങ്ങനെ പങ്കെടുത്തിട്ടില്ല.
ആ,
അല്ലാതെ സ്കൂളുകളിൽ മിമിക്രി കോമ്പറ്റീഷൻ അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കലോത്സവം
കേട്ടില്ല. എന്തോ ഒരു കിറിയുടെ കാര്യം പറയും, എന്താ അത്?
ഇമിറ്റേറ്റ് ചെയ്യാൻ പറയരുത് ദേവി.
അല്ലല്ലല്ല, മിമിക്രി പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടുണ്ട്
ആ, ഏത് വർഷമായിരുന്നു?
ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത്.
മതി, ഇനിയൊന്നും പറയണ്ട. വെച്ചാല് ഞാൻ ഓൾറെഡി മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ മെമ്പറാണ്. നമ്മുടെ കൺ നമ്മുടെ എറണാകുളം ബേസ്ഡ് ആണ്, നാദർഷിയും ദിലീപൊക്കെയുള്ള സംഘടനയാണ്. ഓക്കെ, അപ്പൊ ഏതായാലും മിമിക്രി എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഒന്നും പറയാനില്ല. അങ്ങോട്ട് പറയാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നലെ നമ്മുടെ ഉണ്ണിയേട്ടൻ വന്നു, ഉണ്ണിരാജ് വന്നിട്ടുണ്ടായിരുന്നു ചെറുത്തൂര്. അപ്പൊ ഞാൻ പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞ ഞാനൊരു ഡയലോഗ് പറയാൻ തിലകൻ ചേട്ടൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ നമ്മുടെ ജിഷ്ണു മോഹൻ ഫ്രം കൊല്ലം, ആ പത്ത് വർഷം മുന്നേ കലോത്സവ വേദിയിൽ മിമിക്രി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അല്ല, എന്തെങ്കിലും ഒരു ഐറ്റം.
ഞാൻ അനിമൽസിന്റെ സൗണ്ടാണ് ചെയ്യാറ്.
ആ, ഓക്കെ, റെഡി റെഡി. ആ,
ഞാൻ പശുവിനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു.
പശു പശു, ആ ഓക്കെ. ആ.
അടു- അടു- അടുപ്പിച്ചു അടുപ്പിച്ചു my mic wide അടുപ്പിച്ച് പിടിക്കുന്ന ശബ്ദം കിട്ടത്തുള്ളൂ. അടുപ്പിച്ച് പിടിച്ചോ. ആ, റെഡി. ആ, ഉം, ഒന്ന് ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഒന്നുകൂടെ
അടിപൊളി, സൂപ്പർ കേട്ടോ. ഡിറ്റോ ആണ്. കാരണം കൃത്യമായിട്ട് വൈകുന്നേരങ്ങളിൽ ഈ പശുവിന്റെ ഉടമയെ കാണാതിരിക്കുമ്പോൾ പശു വീട്ടിലോട്ട് പോകാനുള്ളൊരു വെമ്പൽ കരയില്ലേ, അത് കറക്റ്റായിട്ട്. ഒന്നുകൂടി, വേറെ ഒന്നുകൂടി.
അത് മതി,
ഏഹ് എന്തായാലും അടിപൊളി. അതായത് നമ്മൾ പറയാ പിന്നെ പിന്നെ ഒന്ന് മതി, ഏറ്റവും നല്ലതാണ്, അടിപൊളിയായിട്ടുണ്ട്.
thank you.
പിന്നീട് മിമിക്രി നോക്കിയിട്ടില്ല.
മതി, നിർത്താൻ പറഞ്ഞു.
ആ- ആ- ആര് പറഞ്ഞു നിർത്താൻ?
ഞാൻ തന്നെ എന്നോട് പറഞ്ഞു.
നിങ്ങൾ സ്വയം നിർത്താൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്ന് വിചാരിച്ചിട്ടാണ്. Okay, yes Archana, yes madam, കലോത്സവമായിട്ട് എന്തെങ്കിലും?
കലോത്സവമായിട്ട് അങ്ങനെ ബന്ധമൊന്നും ഇല്ല.
ആ
അങ്ങനെ സ്റ്റേജ് പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല.
ആ
അങ്ങനെ പ്രത്യേക ബന്ധമൊന്നുമില്ല. ഡാൻസ് കളിക്കും, പക്ഷെ ഒറ്റയ്ക്ക്.
ആ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തിട്ടില്ല. വീട്ടിൽ നിന്ന് ആരും കാണാതെ റൂം അടച്ച് ഡാൻസ് കളിക്കും.
അതെ,
അത് ക്ലാസിക്കലാണോ വെസ്റ്റേൺ ആണോ കളിക്കുന്നത്?
എല്ലാം മിക്സാ.
മിക്സ് ആയിട്ട് കളിക്കും. ഓക്കെ, പാട്ടും അങ്ങനെയൊന്നുമില്ല, മത്സരവേദികളിൽ ഒന്നുമില്ല.
ഇല്ല ഇല്ല, പാട്ട് ഞാൻ ആ, മറ്റേ നമ്മുടെ കൊസറക്കൊള്ളി പരിപാടിയിൽ പാടിയിട്ടുണ്ടായിരുന്നു.
ആ, അന്ന് വന്ന് പാടിയിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പം പാടുന്നുണ്ടോ?
ഇല്ല.
ഇപ്പം പാടുന്നില്ല. അപ്പൊ എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്ന പാട്ടൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നു. ആർ അർച്ചന, നമ്മുടെ അർച്ചന ആർ മേഡം. മേഡത്തിന്റെ കലോത്സവ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ്? ക്യാമ്പസുമായിട്ട്, നമ്മുടെ സ്കൂൾ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്യാമ്പസ് കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. ആ,
നല്ല നല്ല എക്സ്പീരിയൻസ് അത്രേ പറയാനുള്ളൂ.
അല്ല, എന്താ ഏതല്ല ഏതിലെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ? ഇല്ല, ഞാൻ പാടാനൊന്നും പറയില്ല, ഒന്നും പറയില്ല, മേഡം പറഞ്ഞാൽ മതി.
ഞാൻ ഡാൻസ് ചെയ്യും, ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ട്.
ആ, ഡാൻസ് ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടോ? പഠി എത്ര വർഷം പഠിച്ചിട്ടുണ്ട് ക്ലാസിക്കലായിട്ട്?
ഞാനൊരു എട്ട് വർഷം പഠിച്ചിട്ടുണ്ട്.
ആ, പിന്നീട് അത് തുടർന്നില്ല.
അതാണ്. ഇല്ല, വീട്ടുകാർ പറഞ്ഞ് നിർത്തിക്കോളാം.
എന്തുകൊണ്ട്? ഭാവം ശരിയില്ലാത്തതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് നിർത്താൻ പറഞ്ഞത്?
അല്ല, എന്നും ഡാൻസ് കളിച്ച് കൈ ഒടിച്ചു വരും.
ആ,
അപ്പൊ അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ഒരേ കൈ ഒരേ സ്ഥലത്ത് ഒടിയാൻ തുടങ്ങിയപ്പം വീട്ടുകാർ പറഞ്ഞു നിർത്താം.
അല്ല, അതെന്തുകൊണ്ട് ഡാൻസിൽ കയ്യോടിന്ന് എന്തുകൊണ്ടത്?
ഈ അത് നമ്മള് പൊതുവേ ഇന്നും അന്നും ഒക്കെ കൊ- അടങ്ങിയിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്.
ഉം. ആ ശരി, അടങ്ങിയിരിക്കാൻ സ്വഭാവമില്ല. ആ ആ
ഇല്ല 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 ഇല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടിരിക്കണമല്ലോ.
ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ എങ്ങനെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു വെക്കും.
ഉം.
അപ്പൊ അങ്ങനെ പിന്നെ അവസാനം ടെൻത്ത് എക്സാം ആവാറായപ്പോ അമ്മ പറഞ്ഞു വീട്ടിൽ കയറിക്കോ, മതി,
ആ, മതി, കളി അവിടെ നിർത്തിക്കോന്ന് പറഞ്ഞു. ആ ആ കാര്യത്തിലേക്ക് കടന്നു.
നിർത്തിക്കോളാൻ പറഞ്ഞു. അതോടെ പിന്നെ കളി മാറി കാര്യത്തിലേക്ക് കടന്നു.
അല്ല, എന്നാൽ ഇപ്പൊ നമ്മൾ ഈ കലോത്സവ വേദിയിൽ ഒരുപാട് കുട്ടികളിങ്ങനെ വേദിയിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു കലാകാരി കൂടെ.
കാണാൻ ഭയങ്കര സന്തോഷാ.
ആ
ഞാനും വന്നപ്പം അവിടെ പ്രോഗ്രാം നടക്കുന്നത് ഒരു പ്രോഗ്രാം കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ആ
ഇങ്ങനെ കോസ്റ്റ്യൂമിലൊക്കെ കുട്ടികൾ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷാ.
ഉം.
നമ്മളിപ്പോ റെട്രോയിലായാലും ഒരിക്കലും അക്കാഡമിക്ക് മാത്രമല്ല, അവർക്ക് എന്തായാലും നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ
റെട്രോയിൽ അഡ്മിഷൻ എടുക്കുന്ന ഏതൊരു കുട്ടിക്കും പ്ലേസ്മെന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അതിന് ആപ്റ്റാവുന്ന കുട്ടികളെ മാത്രമേ നമ്മൾ ചൂസ് ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ
പക്ഷേ നമ്മൾ ഒരിക്കലും അവരെ ആ, എന്താണ് ഒരു ദിവസം പിടിച്ചിരുത്തി പഠിപ്പിക്കുക അല്ലെങ്കിൽ അക്കാഡമിക് മാത്രം ആ രീതിയില്ല.
ആ
അവരവിടെ ബ- സാർ തന്നെ പറഞ്ഞു അവിടെ വന്നപ്പോ അവര് ഭയങ്കര ഹാപ്പിയാണ്.
അതെ അതെ തീർച്ചയായും.
Because അവര് വളരെ ഫ്രീ ആണ്. അവർക്ക് എന്തൊക്കെ ടാലന്റ് ഉണ്ടോ അതൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങള് അവരുടെ കൂടെ തന്നെയുണ്ട്.
ഉം.
അവര് പാട്ടുപാടും, ഡാൻസ് കളിക്കും, അവർക്കില്ലാത്ത ആക്ടിവിറ്റീസ് ഒന്നുമില്ല.
ഉം.
ക്ലാസ് കഴിഞ്ഞാലും അവരവിടെ ഇരിക്കും, അതൊക്കെ ചെയ്യും, റീൽസ് ചെയ്യും, ഇതൊക്കെ തന്നെയാണ്.
ആ.
അത് നമ്മുടെ റെട്രോയിൽ മാത്രമല്ല, സജിത മാമിന്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെയാണ്.
ഉം.
മാം പറയുന്നത് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഇതിനു വേണ്ടി നമ്മൾ എന്താണ് ഒരു ദിവസം ഇത്ര ടൈം മാറ്റി വെക്കണം എന്ന് മാമിന് നിർബന്ധമാണ്.
ഉം. ഉം.
നമ്മുടെ ക്യാമ്പ്സ് കാലിക്കറ്റിലാണെങ്കിൽ ലാസ്റ്റ് ഡേ എടുത്ത ഒരു റീലിന് ഫൈവ് മില്യൺ വ്യൂവേഴ്സ് ആയിട്ടുണ്ട്.
ഓ, അത് ശരി.
സ്റ്റുഡൻസും ടീച്ചറും കൂടി എടുത്ത ഒരു ഡാൻസ് വീഡിയോ ആണ്.
ആ ആ ആ ആ
സോ നമ്മള് എല്ലാ തലത്തിലും കുട്ടികളെ ഒരു എന്താ സമൂഹത്തിന് വേണ്ടുന്ന ഒരു പ്രോഡക്റ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാണ്ട് അവരെ ഏവിയേറ്റേഴ്സ് മാത്രമാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നമുക്കില്ല.
മാറ്റം മാറ്റാന്നില്ല, ഒരു നല്ല വ്യക്തിയാക്കി മാറ്റുക എന്നുള്ളതുകൊണ്ട്.
യെസ്, ഓഫ് കോഴ്സ് അവിടെ വരുന്നവരുടെ ഗ്രൂമിങ് ഉൾപ്പെടെ, ക്യാരക്ടർ ഉൾപ്പെടെ, ബിഹേവിയർ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യം മുതൽ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അനലൈസ് ചെയ്തിട്ടാണ് ചെയ്യണത്.
യെസ്.
പേരൻസ് എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പേരൻസിനോട് നമ്മൾ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
ആ
സോ കുട്ടികൾ ഭയങ്കര അടുക്കും ചിട്ടയോടെ എന്നാൽ അവരുടെ എല്ലാ കാര്യങ്ങളും ഒത്തുപോകുന്ന രീതിയിലാണ്.
ഉം.
ഇപ്പം തന്നെ അവിടുത്തെ കുട്ടികൾ ഇപ്പം നെക്സ്റ്റ് പ്ലാൻ ഡിസംബറിൽ ഒരു വൺ നൈറ്റ് ഔട്ടിംഗ് പ്ലാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചു.
ആ ഓക്കെ, അവര് പ്ലാൻ ചെയ്യുന്നതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മാറ്റണമെങ്കിൽ മാറ്റും, ചേർക്കണമെങ്കിൽ ചേർക്കും.
ഉം.
Because അവര് ഹാപ്പി ആയിട്ടിരിക്കണം, ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഒരു ജനറേഷൻ ഉണ്ടാവണം, അങ്ങനെ കുറെ ഏവിയേറ്റേഴ്സ് ഉണ്ടാവണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
തീർച്ചയായും. ആ
അവര് സാധാരണ വീടുകളിൽ നിന്ന് സാധാരണ രീതിയിൽ വന്ന കുട്ടികളാണ്, സാധാരണ ഗവൺമെന്റ് സ്കൂളുകളിൽ നോർമലി പഠിച്ചു വന്ന കുട്ടികളാണ്. അവർക്ക് നമ്മൾ ഇപ്പം സാർ അവിടെ വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ലാംഗ്വേജ് ഒക്കെ വളരെ നന്നായിട്ട് ഈസിലി ഹാൻഡിൽ ചെയ്യും.
ആ അതെ.
Because നമ്മൾ ആ രീതിയിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അവര് എന്താ പറയാ ഒരു നാട്ടിൻ പ്രദേശത്ത് നിന്ന് വരുന്ന കുട്ടികളാണെന്ന് ഒരിക്കലും പറയില്ല.
ഉം.
Because അവരുടെ യൂണിഫോം, അവരുടെ രീതി, അവര് ഓരോ ദിവസവും ട്രെയിൻ ചെയ്യുന്ന രീതി എല്ലാം കൊണ്ടും അവര് അങ്ങനെ ഒരു എന്താ പറയാ ഒരു ഒരു ഹോൾ പ്രോഡക്റ്റ് ആയിട്ട് മാറുകയാണ്.
ആ
അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും, അത് തന്നെയാണ് ചെയ്തുകൊണ്ട് വരുന്നതും.
Yes yes. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. റെട്രോ ഏവിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ സ് വെറും ഒരു ഏവിയേഷൻ കോഴ്സ് പഠിപ്പിക്കുന്ന സ്ഥാപനം മാത്രമല്ല, സ്വന്തം ജീവിതം നമ്മുടെ ഒരു തറവാടെന്ന് പറയാം, നമ്മുടെ ഒരു വീടാണ്. നമ്മുടെ രക്ഷിതാക്കളെ സംരക്ഷിക്കുന്ന പോലെ നമ്മളെ സംരക്ഷിക്കുന്നു മാത്രമല്ല, നമ്മുടെ മനസ്സിൽ നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് പൂവണിയാനുള്ളൊരു എന്താ ഒരു ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ റെട്രോ ഏവിയേഷൻ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പാട്ടും, ഞാനെന്തായാലും നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയിട്ടാണ് നമ്മുടെ കൊസ്ട്രാക്കുള്ളി അവിടെ നിന്ന് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു തവണ അടുത്ത് വീണ്ടും നമ്മൾ വീണ്ടും അടുത്ത് വരുന്നുണ്ട് കുറച്ചുകൂടി കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്. അന്ന് മേഡത്തെ നമ്മൾ പ്രോഗ്രാം ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു കടുകട്ടി ചോദ്യമായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് മേഡത്തെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത കുട്ടികളുടെ കുറച്ച് ഡാൻസും റീൽസും ഒക്കെ നമുക്ക് കാണാനുണ്ട്.
ആ
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഒരു ചാനലിൻ്റെ കണ്ണൂർ വിഷൻ്റെ ചാനലിലേക്ക് ഈ ഒരു തത്സമയ പരിപാടിയിൽ റെട്രോ ഏവിയേഷൻ്റെ പ്രോഗ്രാമിലേക്ക് വന്നതിൽ നമ്മുടെ മേഡത്തോട് ഒന്നുകൂടി നമ്മുടെ കണ്ണൂർ വിഷന്റെയും എല്ലാവരുടെയും അന്വേഷണം അറിയിക്കുക. ഇനിയും മേഡവും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുകയാണ്. വീണ്ടും കാണാം. Thank you, thank you very much.
Thank you so much. Actually വിളിച്ചപ്പോഴേ നമ്മൾ വന്നതും നമ്മൾ റെട്രോ സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ സുരേഷ് ചേട്ടൻ, കണ്ണൂർ വിഷന്റെ മാർക്കറ്റിംഗ് ഹെഡ് സുരേഷ് ചേട്ടൻ നമുക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിട്ട് എല്ലാ കാര്യത്തിലും, because കണ്ണൂരിന്റെ ഓരോ മുക്കും മൂലയും നമ്മളെ അറിയാൻ ഏറ്റവും കൂടുതൽ എളുപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്തത് കണ്ണൂർ വിഷൻ തന്നെയാണ്.
ആ Thank you,
so നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നമ്മൾ വരും. <laughs>
thank you. ഏതായാലും കണ്ണൂർ വിഷനും റെട്രോവും ഒരു കുടുംബത്തിലെ കണ്ണികളാണ് നമ്മുടെ ആയിട്ട് സഹകരിക്കുന്ന ഓരോ സ്ഥാപനങ്ങളും. കാരണം നമ്മൾ കണ്ണൂർ വിഷന്റെ അടിത്തറ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ്. നമ്മുടെ സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ പ്രോഗ്രാമിലൂടെ മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. സുരേഷ് ഏട്ടനെ പോലെ, നമ്മുടെ ജയേട്ടനെ പോലെ, അങ്ങനെ സന്തോഷ് ഏട്ടനെ പോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കണ്ണൂർ ചാനൽ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുവഴി നമുക്ക് ഇവരെ പോലുള്ള മഹത് വ്യക്തികളെ പരിചയപ്പെടാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം നമ്മൾ ഇവരെ പരിചയപ്പെട്ടിരിക്കുന്നത്.